കമ്മലെ പിടിക്കുന്ന പോലെ താഴോട്ട് പിടിച്ച് പറിച്ചേ. ആ ആ അത് തന്നെ. ആ പറിച്ചോ, താഴോട്ട് പറിച്ചോ. ആ, അങ്ങനെയല്ല, ഈ അടത്തി അങ്ങനെ എടുത്താൽ മതി. ആ മതി മതി മതി. ആ മതി. ഇനി ചെറുതായിട്ട് കഴിച്ചു നോക്കിയേ. അതാണ് റാസ്ബെറി കേട്ടോ. ആ അവിടെ കൊടുത്തു. അതിൻ്റെ ടേസ്റ്റ്. പേരെന്നാ? രാം മോഹൻ.
രാംമോഹൻ.
ചേച്ചിയുടെ ആ ഇതാണ് റാസ്ബെറി.
രാജി രാജി.
ഇതിൻ്റെ ഫ്ലേവറാണ് നമ്മൾ ഇഷ്ടപ്പെട്ടോ ഫ്ലേവർ?
ആ, നല്ലതാ.
നല്ലതാ. അപ്പോൾ ഇവർ രണ്ടുകൂടെ ഇവിടെ വന്നാണ്. ഇതാണ് റാസ്ബെറി കാഴ്ച. റാസ്ബെറി പറിക്കുന്ന ഒരു രീതി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കണം.
ആ.
എന്നിട്ട് ഈ കമ്മലെ പിടിക്കുന്ന ഇങ്ങനെ പിടിക്കണം. കമ്മലെ പിടിക്കുന്ന പോലെ ഇങ്ങനെ താഴോട്ട് വലിച്ചാൽ ഒരെണ്ണത്തിന് മാത്രം ഈ ഇതാണ്
ഓ. ആ. ആ.
കണ്ട.
ആ.
ഇതാണ് അതിൻ്റെ രീതി.
ഇത് വലുതായതല്ലേ അത്?
ഞാൻ തന്നെ
ഇത് വലുതായതാണോ അത്?
ആ ഇത് വലുതാണെന്നാണ്. ഇത് പിടിച്ചോ.
അത്രയും സൈസ് വരും.
ഏത്? ആ അതിൻ്റെ വേറെ ഒക്കെ രണ്ടുമൂന്ന് വെറൈറ്റി ഉണ്ട് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ, ഇത് അങ്കമാലിലെ ഫാമാണ്, മിറാക്കിൾ ഫാം. ഇവരിവിടെ വന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ലാൽ രാജ, ലാൽ രാജ എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇതേ ഇരിക്കുന്നത് കേട്ടോ. ഇത് ലാൽ രാജ. അതിൻ്റെ തൈകൾ ഇവിടെ ഇഷ്ടം പോലെ നമുക്കുണ്ട് സ്റ്റോക്ക്. അത് ടിഷ്യൂ കൾച്ചറാണ്. അതിൻ്റെ പ്രത്യേകത ഇത് ഇതുവരെ നമ്മൾ കൊടുത്തിരുന്ന ടിഷ്യൂ കൾച്ചർ അല്ലായിരുന്നു, ഇപ്പം ടിഷ്യൂ കൾച്ചറാണ്. പിന്നെ വന്നിരിക്കുന്ന ലാൽ റാണി, അതിന് ഇച്ചിരി പരിക്കുകളുണ്ട്, അതൊന്ന് ക്ലിയറായി വരുന്നുള്ളൂ. ദേ തൈകൾ വന്നിട്ട് ക്ലിയറായി ഇതുണ്ടോ, ഈ ഇലകൾ കട്ട് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യുന്ന ഒരു രീതിയാണ് കാണിച്ചത്. അപ്പം മിറാക്കിൾ ഫാമിൻ്റെ റാസ്ബെറി ആവശ്യമുള്ളവർ അങ്കമാലിയിലൊക്കെ വന്ന് മേടിക്കുക. ഇതിൻ്റെ തൈകൾ, നല്ല തൈകൾ ഇവിടെയുണ്ട്. ഓക്കെ.